Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season seven episode ഞാൻ പറയാൻ വന്നിട്ടുള്ള നാൽപ്പത്തി ആറാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നമുക്ക് തുടങ്ങാം. ഷാനവാസും റിയാസും തമ്മിൽ ആദ്യം തന്നെ കൊളുത്തുന്നുണ്ട്. ഈ ഒരു ബെഡ് ഷീറ്റ് മാറ്റണം എന്നാണ് റിയാസ് പറഞ്ഞിട്ടുള്ളത്. ഷാനവാസ് ആണെങ്കിൽ പ്രഭാതത്തിൽ ആ ഒരു കർമ്മങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ യൂണിഫോം ഇടട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. യൂണിഫോം ഇട്ട് ഞാൻ ചെയ്യാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. യൂണിഫോം ഇടാത്ത മുമ്പ് ഞാൻ ഒന്നും ചെയ്യില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് ലക്ഷ്മി, അക്ബർ എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ ഒരു വ്യക്തിനെ ഷാനവാസിനെ യൂണിഫോം ഇട്ടിട്ട് വരൂ, നിങ്ങൾ ചെയ്തോളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ അനുമോളും അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു യൂണിഫോം ഇടാത്ത മുമ്പ് ഒന്നും ചെയ്യണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അയാളുടെ തീരുമാനമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഷാനവാസും ഈ ഒരു റിയാസും തമ്മിൽ അങ്ങനെ അടികൾ കുറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ടാസ്കിൽ മറ്റേ ഇത് സ്റ്റാർ കൊടുക്കുള്ളൂ, സ്റ്റാർ കൊടുക്കുന്നുണ്ട്. ഷാനവാസ് അങ്ങനെ ജോലി റിസൈൻ ചെയ്തിട്ട് പോകുന്നുണ്ട്. ഈ സ്റ്റാറുകളും ഈ ഒരു ഷാനവാസിൻ്റെ കയ്യിൽ തന്നെയുണ്ട്. സ്റ്റാർ വാങ്ങണം എന്നാണ് ബാക്കിയുള്ളവർ പറയുന്നത്. ഇത് എനിക്ക് പണിക്ക് കിട്ടിയ സ്റ്റാറാണ്, ഞാനിത് ആർക്കും തരില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജയിൽ നോമിനേഷൻ മറ്റുള്ള അടുത്തത് ക്യാപ്റ്റൻസി ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. ആദില ആൻഡ് ഒനിയിൽ പിന്നെ ജിഷയിലാണ് അതിൽ ക്യാപ്റ്റനായിട്ട് വരുന്നത് എന്നാണ്. മൂന്ന് പേരെ ഇവർ നോമിനേഷൻ ചെയ്തിട്ടുണ്ട്. ആദ്യം പറയുന്നത് എല്ലാവരും ആദിലേൻ്റെ പേരാണ്. ആദില നന്നായിട്ട് ഗെയിം കളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒനിയിലിനെ ഈ ഒരു ഗസ്റ്റിന് നോമിനേഷൻ ഡയറക്ടർ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് നമ്മുടെ ജിഷയിലിനെ പിന്നെ എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മൂന്ന് പേരാണ് ഇതിൽ തീരുമാനത്തിൽ എത്തിയിട്ടുള്ളത്. പിന്നെ ഈ കാണിക്കുന്നതെന്ന് ചെറിയൊരു അടിയാണ്. ഷാനവാസും ഈ ഒരു നെവിനുമായിട്ട് ചെറിയൊരു അടിയാണ്. അതിൽ കയറി ഇടപെടുന്നുണ്ട് ഈ ഒരു അനീഷ്. അനീഷും അത് ലാലേട്ടൻ വരുമ്പോൾ കാണിക്കും എന്താണ് തീരുമാനം എന്ന് പറഞ്ഞാൽ അപ്പോൾ പറയാം എന്നാണ് ഈ ഒരു അനീഷാണെങ്കിലും ഇവർ പറയുന്നുണ്ട്. പിന്നെ അനീഷും ആ ഒരു ഫ്രണ്ടായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അത് ലാലേട്ടൻ വരുമ്പോൾ ഞാൻ തീരുമാനിച്ചോളാം എന്നാണ് പറയുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെന ഫാത്തിമയും സാബുമോനുമാണ് ഓരോരോ സ്റ്റാർ വീതം കളക്ട് ചെയ്തിട്ടുള്ളത്. ഇവർ രണ്ടുപേരെയും തീ ജയിൽ നോമിനേഷനിൽ ആരെങ്കിലും ഒരാളെ അയക്കുക എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ജയിൽ നോമിനേഷനിൽ റെന ഫാത്തിമയാണ് കൂടുതൽ പേരും അവർ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സാബുമേനാണെങ്കിൽ സഹതാപം തോന്നിയിട്ടാണ് തോന്നുന്നുണ്ട്, ആരും എടുത്ത് പറയുന്നില്ല. ഗുഡ് ജോബാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ ഒരു സാബുമേനാണെങ്കിലും മിണ്ടാണ്ട് വെയിലത്ത് വടിയും പിടിച്ച് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഗുഡ് ആറ്റിറ്റ്യൂഡാണ് ഈ ഒരു സാബുമേൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കാണാനുള്ളത് ഗൈസ്.
അപ്പോൾ അപ്പോൾ ബി ബി ഹൗസിൻ്റെ ആ ഒരു ഹോട്ടൽ ടാസ്ക് കംപ്ലീറ്റ് ആയി. എല്ലാവർക്കും എണീച്ച് പോകാം എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവരവർ അവരവരുടെ ഡ്രസ്സിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ടയേർഡായി അവിടെ കിടന്നുറങ്ങി. അത്രയ്ക്കൊന്നും എഫിഷ്യൻ്റായിട്ടുള്ള കളിക്കാനോ മറ്റുള്ളതിനോ താല്പര്യമില്ല. പിന്നെ ലക്ഷ്മീൻ്റെ ബർത്ത്ഡേ എന്ന് ബർത്ത്ഡേക്ക് കേക്ക് വന്ന് മുറിച്ചിട്ട് ആ ഒരു കേക്കും ഈ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ നൂറയ്ക്കാണ് കേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നത്. നൂറയ്ക്ക് ആ ഒരു കേക്ക് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ റെൻ മറ്റേ ആ മറ്റേ വ്യക്തിയാണെങ്കിലും ആ ഒരു ഏരിയയിലേക്ക് വന്നിട്ടില്ല. നൂറയാണെങ്കിൽ നല്ല സഹകരണത്തോടെയാണ് നിന്നിട്ടുള്ളത്. ഈ ഒരു ഫ്ലെയിമും മറ്റുള്ള കാര്യങ്ങളും എല്ലാം വന്നിട്ടും നൂറ നല്ലൊരു ഒരു ഗെയിം സ്പിരിറ്റിലോടെയാണ് നിന്ന് ലക്ഷ്മീൻ്റെ അടുത്ത് നിന്നിട്ട് കേക്ക് മുറിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നിന്നിട്ടുള്ളൂ. ഒരു കിടിലൻ ഒരു എപ്പിസോഡ് തന്നെയാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. ഷാനവാസ് എന്തായാലും ഒരു ടോപ്പിലേക്ക് വന്നിട്ടുണ്ട്, ലക്ഷ്മിയും ടോപ്പിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാബുമോനാണെങ്കിലും ടോപ്പിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ ഗെയിമുകൾ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഈ ഒരു വ്യക്തി വന്നതിന് ശേഷമാണ് ഇത്തിരി ഒരു ടോപ്പിലേക്ക് പോയിട്ടുള്ളത് ഷാനവാസ്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.